ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ റെസിപ്പി പഴയ ഒരു ട്രഡീഷണൽ അച്ചാറാണ് കേട്ടോ. നമ്മുടെ മുതുമുത്തശ്ശിമാരുണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു അച്ചാറാണ് ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോണത്. കരിനെല്ലിക്കയാണ് ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോണത്. ഷുഗർ ഉള്ളവർക്ക്, കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റണ ഒരു അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റും ഉണ്ടാവും ഈ റെസിപ്പി. കാണാൻ ഭംഗിയില്ലാന്നേ ഉള്ളൂ കേട്ടോ, പക്ഷെ അപാര ടേസ്റ്റുമാണ്, ഒടുക്കത്തെ ഗുണങ്ങളുമാണ് കേട്ടോ ഈ റെസിപ്പിക്ക്. 11 ദിവസം നമ്മൾ നെല്ലിക്ക കറുപ്പിച്ചിട്ട് 12-ാമത്തെ ദിവസമാണ് കേട്ടോ നെല്ലിക്ക വിളയിക്കാൻ പോണത്. ഇതിൻ്റെ മുമ്പ് ഞാനൊരു കറുത്ത നാരങ്ങ അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ അച്ചാറിൻ്റെ അടിയിൽ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ അച്ചാറൊന്ന് ഇടാനായിട്ട്. ഇപ്പം സീസണും കൂടിയാണ്. അപ്പം ഈ റെസിപ്പി നമ്മൾ ഇപ്പം ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റും എന്നുള്ള കാരണമാണ് നമ്മളിപ്പം ഈ റെസിപ്പി ഇടണത് കേട്ടോ. അതുപോലെ ഞാൻ ഇട്ട അച്ചാറിന് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks ട്ടാ. അപ്പം നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. 1 കിലോ നാടൻ നെല്ലിക്കയാണ് എടുത്തേക്കണത്. നാടൻ നെല്ലിക്കയാണ് കേട്ടോ നല്ലത്. മറ്റേ സാധാരണ നെല്ലിക്കയാകുമ്പോൾ അതിൽ ഒരുപാട് നീരുണ്ടാവും. ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ഈ നെല്ലിക്ക മഞ്ഞപ്പൊടി മുളക് പൊടിയും പുരട്ടി വെക്കണതാണ്. 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, സാധാരണ മുളക് പൊടിയാട്ടാ. ഇപ്പോൾ പാൻ ചൂടായി, ഞാൻ ഫ്ലെയിം ഓഫ് ആക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കാം നമുക്ക്. ഇപ്പോൾ ഫ്ലെയിം ഓൺ അല്ല കേട്ടാ. ഈ അച്ചാറിന് പിന്നെ ഒരു പ്രത്യേകത ഉള്ളത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഈ സാധനങ്ങൾ എടുക്കണ സാധനങ്ങളൊക്കെ കഴുകിയിട്ട് അങ്ങനെ ഉപയോഗിക്കും. ഒന്നും തുടച്ച് ഉണക്കി ഡ്രൈ ആക്കുക ഒന്നും വേണ്ട. ആ നനവോട് കൂടിയാണ് എല്ലാം ഉപയോഗിക്കാൻ പോണത്. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചൂടായിട്ടുണ്ട്. നമ്മൾ കഴുകി വെച്ചേക്കണ നെല്ലിക്കയാണ് ഇടണേ. ആ വെള്ളം ഉണ്ട് ഇതിൽ കുറേശ്ശെ, ആ വെള്ളത്തോടു കൂടിയാണ് കേട്ടോ ഇടേണ്ടത്. നെല്ലിക്ക ഇടുമ്പോഴും ഫ്ലെയിം ഓൺ അല്ല കേട്ടോ, ഓഫാണ്. ഇനി നമുക്കിത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഈ അച്ചാർ നമ്മൾ റെഡിയാക്കി 4 കൊല്ലം 5 കൊല്ലമൊക്കെ നമുക്ക് വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. നല്ലോണം എല്ലാ ഭാഗത്തും പിടിക്കാൻ പാകത്തിന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാം നല്ലോണം മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് അച്ചാർ സെറ്റ് ചെയ്യാം. അച്ചാർ സെറ്റ് ചെയ്യാനായിട്ട് ഒരു ചട്ടിയാണ് എടുത്തേക്കണേ. ഈ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ കറുത്ത നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയത്. ഇനി നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ചട്ടിയിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. ഫസ്റ്റ് നമുക്ക് ഇതിലേക്ക് വേണ്ടത് കരുവേപ്പിലയാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കരുവേപ്പില തണ്ടോടുകൂടി എടുക്കുക. നമുക്ക് തണ്ടോടുകൂടി വേണം കേട്ടോ. ഫസ്റ്റ് ലെയർ സെറ്റ് ചെയ്യുമ്പോൾ കരുവേപ്പില കഴുകി വെള്ളം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, തുടച്ചൊന്നും വെക്കേണ്ട ഒരു ആവശ്യമില്ല. ചട്ടിയുടെ അടിഭാഗം ഫുള്ളായിട്ട് വേപ്പില വെച്ച് കൊടുക്കണം.
അടിഭാഗം വേപ്പിലയോണ്ട് നല്ലോണം കവറായോണം കേട്ടോ. അത്രയ്ക്ക് വേപ്പില വേണം നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ വേപ്പില വെച്ച് സെറ്റ് ചെയ്തു കേട്ടോ. നല്ലോണം ഒരു എന്താ പറയുക, ഒരു മെത്ത പോലെ നമ്മൾ നെല്ലിക്ക ഇടാൻ പോവുക. നെല്ലിക്ക അടിയിൽ ചട്ടിയിൽ അടി പിടിക്കാണ്ടൊക്കെ ഇരിക്കാനും കൂടി ഒരു ഇതാണ് ഇങ്ങനെ നമ്മൾ നിറച്ച് വേപ്പില വെക്കണത്. നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പരട്ടി വെച്ചേക്കണ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ടല്ല, പകുതി ഇടുള്ളൂ. പകുതി പാത്രത്തിൽ തന്നെ ഉണ്ട്. ഇതും ഈവനായിട്ട് വെച്ച് കൊടുക്കുക. ഇനി കാന്താരി ഇട്ട് കൊടുക്കാം. കാന്താരി 100 ഗ്രാമാണ് എടുത്തേക്കണേ. അതിൽ പകുതിയാണ് ഇപ്പം ചേർക്കാൻ പോണത്. പകുതി ചേർത്തുണ്ട്. ഇനി വേണ്ടത് പച്ച കുരുമുളകാണ്. ഇതും പകുതി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കണക്കെന്ന് പറയുമ്പോൾ തണ്ടോടുകൂടി 9 തണ്ടാണ് ഞാൻ എടുത്തേക്കണേ. ആ തണ്ടിനൊക്കെ അടർത്തി വെച്ചേക്കണം, കഴുകി അടർത്തി വെച്ചേക്കണതാണ്. ഇതും പകുതി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. അച്ചാറിന് എപ്പോഴും കൂടുതൽ വേണം ഉപ്പ്. അത് ഞാനൊരു 5 ടേബിൾ സ്പൂൺ ഉപ്പാണ് എടുത്തേക്കണത്. ഇതിൽ എന്തോരം ഇടണ്ടെന്നുള്ളത് ഞാൻ പറയാം. അത് ഇടുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് കാരണമാണ് ഇട്ടതിന് ശേഷം പറയാന്ന് പറഞ്ഞത്. അതുപോലെ ഉപ്പ് എടുക്കുമ്പോൾ കല്ലുപ്പ് തന്നെ എടുക്കുക കേട്ടോ. 3/4 കപ്പ് വെള്ളം തിളപ്പിച്ച് ആറ്റി വെച്ചേക്കണതാണ്. ഇത് നമുക്ക് ഇങ്ങനെ ഒഴിക്കാൻ പാടില്ല, കയ്യിൽ ഇങ്ങനെ ഒഴിച്ച് ഒന്ന് തളിച്ച് കൊടുക്കാനേ പാടുള്ളൂ. ഒരു കയ്യിലിങ്ങനെ 2 പ്രാവശ്യം എടുത്തൊന്ന് തളിച്ച് കൊടുത്താൽ മതി. വേപ്പിലയാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇനി വെക്കുമ്പോൾ വേപ്പില തണ്ടിന്ന് ഇങ്ങനെ അടർത്തി എടുത്തിട്ട് വെക്കുക. ഇപ്പൊ വേപ്പില വെച്ച് കൊടുത്തു. ഇനി ബാക്കിയുള്ള നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള കാന്താരി ഇടുന്നുണ്ട്. ഇതിപ്പം നിറഞ്ഞിരിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഇത് ചൂടാക്കുന്തോറും അങ്ങോട്ട് ചുരുങ്ങി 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 അടിയിലേക്ക് പോവും. കുരുമുളക് ഇട്ട് കൊടുക്കാം. ഈ അച്ചാറിന് നല്ലോണം എരിവൊക്കെ വേണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ആ കറക്റ്റ് ടേസ്റ്റും കിട്ടുള്ളൂ. പിന്നെ കുറേ കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 5 ടേബിൾ സ്പൂൺ ഉപ്പാണ് എടുത്തതെന്ന് പറഞ്ഞു. അതിലൊരു 3/4 ടീസ്പൂണോളം ഉപ്പ് ബാക്കിയുണ്ട് കേട്ടോ. അത് അളവെന്ന് പറയണത് ഇത് നമുക്കിങ്ങനെ ഇടുമ്പോഴേ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ എന്തോരം വേണമെന്നുള്ളത്. അതുപോലെ ഉപ്പിടുമ്പോഴൊക്കെ ഇപ്പം തന്നെ നമ്മളെല്ലാം സെറ്റ് ചെയ്യണം. പിന്നെ നമുക്ക് ഉപ്പ് കുറഞ്ഞു പോയാൽ ഇടാനോ ഒന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഉപ്പ് ഇടുമ്പോൾ എപ്പോഴും കുറച്ച് കൂടുതൽ ഇട്ടോളൂ. അച്ചാറിന് എപ്പോഴും ഉപ്പ് കൂടുതൽ തന്നെ വേണം. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ വേപ്പില അടർത്തി വെക്കുന്നുണ്ട്.
കറുത്ത നാരങ്ങ അച്ചാർ നമ്മൾ 5 ദിവസം വെച്ചിട്ട് റെഡിയാക്കിയതാണ്. ഇത് അതിലും കൂടുതൽ ദിവസം വെക്കുക, 10-14 ദിവസം വേണ്ടി വരും കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. നമുക്ക് 1 ടീസ്പൂൺ ഉലുവപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം തളിച്ചു കൊടുക്കാം. ആദ്യത്തെ പോലെ തന്നെ 2 പ്രാവശ്യം തളിച്ചു കൊടുക്കാം. ഇനി നമ്മളിത് അടച്ച് വെക്കണം. വാഴയിലയിലാണ് കേട്ടോ അടയ്ക്കണത്. വാഴയില ജസ്റ്റ് ഒന്ന് ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ വെച്ച് കെട്ടുമ്പോൾ വാഴയില പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് കെട്ടി വെക്കാം. ഇനി ബാക്കിയുള്ള കുറച്ച് വാഴയില കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഇത്രേ പാടുള്ളൂ കേട്ടോ. അതിൻ്റെ അടിയിലേക്ക് ഇല വരുമ്പോൾ നമ്മൾ ചൂടാക്കുമ്പോൾ വാഴയിലയിൽ തീ പിടിക്കും. അതുപോലെ നമ്മൾ കെട്ടണ ഈ കയറിൻ്റെ ഈ അറ്റമുണ്ടല്ലോ, കറക്റ്റ് കെട്ടിക്കൊള്ളണം. ഒരു ഭാഗമൊന്നും ഇങ്ങനെ നീണ്ടു വന്ന് കിടക്കാൻ പാടില്ല, തീ പിടിക്കും. അത് കാരണം പറയണത് കേട്ടോ. ഇനി നമുക്കിത് ഗ്യാസിൽ വെക്കാം. ഫസ്റ്റ് നമ്മൾ അടുപ്പത്ത് വെക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ചട്ടി ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ടാണ്. ചട്ടി ചൂടായതും തന്നെ ഫ്ലെയിം സിമ്മിലേക്ക് മാറ്റണം കേട്ടോ. സിമ്മിൽ വെച്ചിട്ട് ഈ വാഴ ഇലയുടെ മുകളിലേക്ക് ആവി വരും. അത് എത്ര സമയം എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ആവി വരണം, നമുക്ക് ശരിക്കും കാണാൻ പറ്റും. അങ്ങനെ ആവി വന്ന് തുടങ്ങുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കുക. ഇപ്പം ഞാൻ മീഡിയത്തിലാണ് വെച്ചേക്കണേ. ചട്ടി ചൂടാവട്ടെ. ഇപ്പം ചട്ടി ചൂടായിട്ട് ഞാൻ ഫ്ലെയിം സിമ്മിലാക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ആവി വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ആവി വരാൻ തുടങ്ങുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ആക്കരുത് കേട്ടോ. കുറച്ച് നേരം നല്ലോണം ആവി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇത് തുറക്കേ ഒന്നും പാടില്ല കേട്ടോ. നാളെ നമുക്ക് ഇതേപോലെ ചെയ്യേണ്ടതാണ്. ഇളക്കാനോ തുറക്കാനോ ഒന്നും പാടില്ല. ഇങ്ങനെ തന്നെ ഇത് എടുത്ത് വെക്കുക. കരിനെല്ലിക്ക സെറ്റാക്കി വെച്ചിട്ട് ഇന്നേക്ക് 2 ദിവസമായി. ഇന്നലെ നമ്മൾ അങ്ങനെ റെഡിയാക്കി വെച്ചേക്കണതാണ് കേട്ടോ. തുറക്ക് ഇളക്ക് ഒന്നും ചെയ്തിട്ടില്ല. ഇന്നും ഇപ്പം നമ്മൾ തുറക്കാനൊന്നും പോണില്ല. ജസ്റ്റ് ഒന്ന് കയ്യിലിങ്ങനെ എടുക്കുക. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കണം. കയ്യിലോ ചട്ടുക ഒന്നും ഇട്ടല്ല കേട്ടോ ഇളക്കണേ. ഇങ്ങനെ തന്നെ ഇതുപോലെ ഇളക്കുക. നമുക്കിത് കുലുക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഇത് ഇളകുന്നുണ്ട് എന്നുള്ളത്. നല്ലോണം ഇളക്കി കൊടുക്കണം. ഫ്ലെയിം തുടക്കം തൊട്ട് ഇതിലാവി വരണ വരെ ഫ്ലെയിം സിമ്മിലേ ഇരിക്കാൻ പാടുള്ളൂ. അതുപോലെ ഇത് സിമ്മിൽ വെക്കണത് നിങ്ങളുടെ ഗ്യാസിൽ ഏതിലാണോ തീ കുറവുള്ള ഗ്യാസ് അത് നോക്കി വേണം കേട്ടോ ഇത് വെക്കാനായിട്ട്. ഇനി നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ഇനി ഇത് ആവി വരട്ടെ. ഇപ്പം നല്ലോണം ആവി വരാൻ തുടങ്ങിയിട്ടാ. ആവി വരാൻ തുടങ്ങിയപ്പോൾ ഇല അവിടെ ഇവിടെയും കുറേശ്ശെ പൊട്ടാനും തുടങ്ങി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഓഫാക്കിയിട്ട് ഒരു അടപ്പ് വെച്ച് അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇന്നും ഇത് തുറക്കേ ഒന്നും ചെയ്യില്ല കേട്ടോ. ഇങ്ങനെ തന്നെ എടുത്ത് വെക്കാൻ പോവാ. നാളെ നമുക്ക് ഇതുപോലെ ചെയ്യാം.
അച്ചാറിട്ട് വെച്ചിട്ട് ഇന്നേക്ക് 4 ദിവസമാണ് കേട്ടോ. ശരിക്കും നമ്മൾ മൂന്നാമത്തെ ദിവസത്തെ വീഡിയോ ആണ് കാണിക്കേണ്ടത്. മൂന്നാമത്തെ ദിവസം സെയിം സ്റ്റെപ്പ് തന്നെയാണ്. നമ്മൾ ഈ ചട്ടി എടുത്തൊന്ന് കുലുക്കുക, ഫ്ലെയിം സിമ്മിൽ വെച്ച് ആവി വരണ വരെ ആവി കയറ്റിയിട്ട് പിന്നെ ഒന്ന് തണുത്തതിന് ശേഷം അടച്ചു വെക്കുക. ഇതന്നെയാണ് കേട്ടോ നമ്മൾ 7 ദിവസം വരെ ചെയ്യാൻ പോണത്. വെക്കണത് 7 ദിവസമല്ല, 15 ദിവസം നമ്മൾ വെക്കും. പക്ഷെ 7 ദിവസം കഴിയുമ്പോഴേ നമ്മൾ തുറന്ന് നോക്കുള്ളൂ, തുറന്നൊന്ന് ഇളക്കുകയൊക്കെ ചെയ്യുള്ളൂ. അതുപോലെ നെല്ലിക്ക കറുത്ത് വരണമെങ്കിൽ തന്നെ 5 ദിവസം കഴിയണം. 5 ദിവസം കഴിഞ്ഞ് 7-ാമത്തെ ദിവസം നമ്മൾ ആവി കയറ്റിയതിന് ശേഷം തുറന്ന് നോക്കുള്ളൂ. അതുപോലെ നമുക്ക് ഒന്നരാട ഇടവിട്ട് ഇടവിട്ട് ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ സെയിം സ്റ്റെപ്പ് ആകുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും കേട്ടോ. അപ്പം നല്ലോണം കുലുക്കിണ്ട്. ഇനി ഫ്ലെയിം കത്തിക്കാം. ആവി വരുമ്പോൾ ഇലയൊക്കെ ഇതുപോലെ ഓട്ടയാവൂട്ടാ, കുഴപ്പമില്ല, എന്നാലും ഇല തുറക്കേ വേണ്ട കേട്ടോ. അപ്പം നല്ലോണം ആവി വരാൻ തുടങ്ങി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷം മുകളിൽ അടപ്പ് വെച്ച് അടച്ചു കൊടുത്താൽ മതി. ഇനി നാളെ 5ഉം 6ഉം ഞാൻ കാണിക്കില്ല, 7-ാമത്തെ ദിവസമാണ് കേട്ടോ ഇനി ഞാൻ കാണിക്കാൻ പോണത്. 7-ാമത്തെ ദിവസമാണ് കേട്ടോ. ഞാൻ ഇല തുറക്കണത് എടുത്തിട്ടുണ്ടായിരുന്നു, ആ ക്ലിപ്പ് റെക്കോർഡായില്ല. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. തവിയൊന്നും ഇട്ട് ഇളക്കണ്ട കേട്ടോ, ഇങ്ങനെ നമ്മൾ കുലുക്കിയാൽ തന്നെ മതി. നല്ലോണം നമ്മൾ ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് വേറെ വാഴയില വെച്ച് ഒന്ന് കെട്ടാട്ടാ. ഇന്നിപ്പോൾ 7 ദിവസമാണ്. 7 ദിവസമായിട്ടും മുക്കാൽ ഭാഗം കറുത്തിട്ടേ ഉള്ളൂ. ഇനി കാൽ ഭാഗം കൂടി കറക്കാണ്ട്. ഇനി നമുക്കിത് അതേപോലെ തന്നെ ആവി വരണ വരെ ചൂടാക്കി എടുക്കാം. ആവി നല്ലോണം വരണം കേട്ടോ. ഇനി നമ്മളിപ്പോൾ 7 ദിവസം ചെയ്തത് ആവി നല്ലോണം വരുമ്പോൾ തന്നെ നമുക്ക് ഓഫാക്കാന്നുള്ളതാണ്. ഇനി 7 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവി വരാൻ തുടങ്ങിയിട്ടും ഒരു 2-3 മിനിറ്റ് വെച്ച് ചൂടാക്കണം. ഇനിയുള്ള ദിവസങ്ങൾ അങ്ങനെയാണ് ചൂടാക്കേണ്ടത്. ഫ്ലെയിം ഓണാക്കിയിട്ട് സിമ്മിൽ വെക്കുക. ആവി വന്നിട്ടും ഒരു 2-3 മിനിറ്റും കൂടി ചൂടാക്കിയെടുക്കാം. ആവി വന്നതിന് ശേഷം 2 മിനിറ്റ് ഞാൻ അങ്ങനെ വെച്ച് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നാളെയും മറ്റന്നാളും ഞാൻ കാണിക്കണില്ല. നെല്ലിക്ക കറുപ്പിക്കാൻ വെച്ചിട്ട് ഇന്നേക്ക് 12 ദിവസമായിട്ടാ. നമ്മൾ 7-ാം ദിവസമാണ് ലാസ്റ്റ് കാണിച്ചു തന്നത് നിങ്ങൾക്ക്. അതിൻ്റെ ശേഷം പിന്നെ അതേ സ്റ്റെപ്പ് തന്നെയാണ് ഞാൻ ചെയ്തേക്കണേ. സിമ്മിൽ വെച്ച് ആവി കയറ്റുക. കുറച്ച് നല്ലോണം ആവി വരുമ്പോൾ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് അടച്ച് വെക്കുക. അതുപോലെ തന്നെ ഇന്നലെ വരെ ഞാൻ ചെയ്തേക്കണേ കേട്ടോ. ഇന്ന് 12-ാം ദിവസമാണ്. ഇന്ന് നമുക്ക് തുറക്കാം. ഇന്നലെ ഞാൻ ചെയ്തപ്പോഴേ എനിക്ക് തോന്നി നെല്ലിക്ക നല്ലോണം കറുത്തു എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്കിന്ന് ഫൈനലാക്കാം. നല്ലോണം കറുത്തു കേട്ടോ. 12 ദിവസം ആകുമ്പോഴേക്കും തന്നെ എനിക്ക് നല്ലോണം കറുത്തു. നിങ്ങളുടെ കറുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസം കൂടി എക്സ്ട്രാ സെയിം സ്റ്റെപ്പ് തന്നെ ചെയ്താൽ മതി കേട്ടോ. 12 ദിവസം ആകുമ്പോഴേക്കും തന്നെ കറുത്ത് കിട്ടിക്കോളും. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതിപ്പോൾ നമുക്ക് എന്തോരം ആവശ്യമുണ്ടോ അത്ര മാത്രം എടുത്ത് വിളയിച്ചാൽ മതി. കുറേ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് അങ്ങനെ എടുത്ത് ഒരു കുപ്പിയിലോ ഭരണിയിലോ ആക്കി വെച്ചോളൂ. ആവശ്യത്തിന് എടുത്ത് ഞാൻ ഇപ്പം ചെയ്യണ ഈ ലാസ്റ്റ് സ്റ്റെപ്പ് അതിന് നെല്ലിക്ക വിളയിക്കുക എന്നാ പറയുക. അതങ്ങനെ ചെയ്താൽ മതി. നമ്മൾ ആവശ്യത്തിന് എടുത്ത് മാത്രമേ അത് ചെയ്യാറുള്ളൂ. ഇത് നമ്മൾ എടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് എത്ര കാലം വേണമെങ്കിലും പുറത്തന്നെ ഇരിക്കും. ഇപ്പൊ കാണുമ്പോൾ നിങ്ങൾ അയ്യോ കറുത്തിട്ടല്ലേ എന്നൊക്കെ പറയും. ഇത് കാണാൻ ഭംഗിയില്ലാന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ മറ്റേ അച്ചാറിനെക്കാട്ടിലൊക്കെ ഭയങ്കര ടേസ്റ്റുള്ള ഒരു അച്ചാറാണിത്. അതുപോലെ ഷുഗർ ഉള്ളവർ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കഴിച്ചാൽ മതി ട്ടോ. എന്ന് നമ്മൾ ചെയ്യണ ഈ ലാസ്റ്റ് സ്റ്റെപ്പില്ലേ, നെല്ലിക്ക വിളയിക്കുക, ആ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കിക്കോളൂ. അതിൽ നമ്മൾ എണ്ണ ചേർക്കുന്നുണ്ട്, അത് കാരണമാണ് അത് ഒഴിവാക്കിക്കോളാൻ പറയണത്. അല്ലാണ്ട് നമുക്ക് ഇങ്ങനെ കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്തോരം കറിവേപ്പിലൊക്കെ നമ്മൾ ഇട്ടുണ്ടായി എല്ലാം അലിഞ്ഞ് അങ്ങോട്ട് സെറ്റായി കണ്ടില്ലേ? കണ്ടില്ലേ ഈ ചട്ടി? ഇതാ ഞാൻ പറഞ്ഞ് നെല്ലിക്ക കറുപ്പിക്കാൻ എടുക്കണ ചട്ടി. പിന്നെ നമുക്ക് വേറെ ഒന്നിനും യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന്. ഒന്നിനെന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ഒരു ഫുഡിനും യൂസ് ചെയ്യാൻ പറ്റില്ല എന്നേ ഉള്ളൂ. അച്ചാറിടാനായിട്ട് ആ ചട്ടി നമുക്ക് കഴുകിയെടുക്കാൻ പറ്റൂട്ടാ. ഇനി നമുക്കിത് വിളയിക്കാം. പാനിലേക്ക് നല്ലെണ്ണയാണ് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂണോളം ചേർക്കാം. എണ്ണ ചൂടാവുമ്പോൾ ഇതിലേക്ക് ഉലുവ ചേർക്കാം. 1/4 ടീസ്പൂണിൽ കുറവ് എടുത്താൽ മതി ട്ടോ. ഓൾറെഡി നമ്മൾ ഉലുവയൊക്കെ ഇട്ടിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. ഉലുവ നല്ലോണം മൂത്ത് തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മുറിച്ചത്, 15 വെളുത്തുള്ളി എടുത്ത് ഒന്ന് ചതച്ചെടുത്തേക്കണതാണ്, അതും ചേർക്കാം. വെളുത്തുള്ളി എപ്പോഴും നല്ലോണം വേണം കേട്ടോ ഇങ്ങനെ വിളയിക്കുമ്പോൾ. ഇത് രണ്ടും ഒന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം മൂത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കാം. ഇതിനില്ലാന്നുണ്ടെങ്കിൽ മുളക് എടുത്തൊന്ന് ചതച്ചിട്ടാലും മതി. നമ്മളത് അന്ന് റെഡിയാക്കുമ്പോൾ എന്തോരം കുരുമുളകും കാന്താരിയും ഒക്കെ ഇട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ടേസ്റ്റ് നോക്കുമ്പോൾ എരിവ് പാകത്തിനേ ഉള്ളൂ കേട്ടോ. റെഡിയാക്കി വെച്ചേക്കണേ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി 1 മിനിറ്റ് ഒന്ന് ഇതൊന്ന് ഇതിൽ ഈ മസാലയിൽ കിടന്നൊന്ന് നെല്ലിക്ക റെഡിയാവട്ടെ. 1 മിനിറ്റ് നമ്മളിങ്ങനെ കുക്ക് ചെയ്തു. ഇപ്പം വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ഫ്ലേവർ ഇപ്പം നെല്ലിക്കയിൽ ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ നെല്ലിക്ക വിളയിച്ചത്. എല്ലാവരും വിചാരിക്കും 12 ദിവസം ഈ ഒരേ സ്റ്റെപ്പ് തന്നെ നമ്മൾ ചെയ്യാണല്ലോ എന്ന്. പക്ഷേ ഈ ഒരേ സ്റ്റെപ്പ് നമ്മൾ ചെയ്യുമ്പോൾ ലാസ്റ്റ് നമുക്ക് കിട്ടണ ആ ഒരു രുചി ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ അച്ചാറിന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.